ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara തലമ പന്ത് കളി മത്സരത്തിൽ എൻ സി യൂണിറ്റ് നാട്ടിൻചിറ വിജയികളായി. മേപ്പാടം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ഫൈനൽ മത്സരത്തിൽ കളക്ഷൻസ് ബോയ്സ് പത്തുകുടി ചീപ്പാറ ടീമിനെ പരാജയപ്പെടുത്തിയാണ് എൻ സി യൂണിറ്റ് വിജയം കൈവരിച്ചത്. തുടർന്ന് നടന്ന സമാപന സമ്മേളനം കുന്നംകുളം M L A A C Moideen ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് vice president S Shaleel, ward member Jafar Mon, T Gopalakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
First prize നൽകുന്നതിനായി Trophy Chumma Class and Chelakkara.
C C V news, Chelakkara.